അച്ഛാ വിശക്കുന്നു അച്ഛാ.
വിശക്കുന്നുണ്ടാ? ഇപ്പൊ കഴിക്കട്ടാ.
ദാസേട്ടാ, എനിക്ക് വിശക്കുന്നുണ്ടേ.
ഉണ്ടാ? അങ്ങനെയാണെങ്കിൽ ഇവിടെ Rahul gandhi നാല് പ്രാവശ്യം വരെ വന്ന് വിസിറ്റ് ചെയ്തൊരു ഹോട്ടലുണ്ട്.
Rahul ഗാന്ധിയോ?
ആ, നമ്മളെ Rahul gandhi സെറ്റല്ലേ? അപ്പൊ കൈയടി കൈ സെറ്റ് സെറ്റ് പൊളിക്കുക.
മിഴിമുനകൾ കൊണ്ട് തിളങ്ങി മാറണ മലരുകളിൽ വിളങ്ങി.
ആ നമസ്കാരം നമസ്കാരം.
ദാസേട്ടാ നമസ്കാരം.
വയനാട്ടിൽ നിന്ന് വരുന്ന വഴിയാ, നല്ല വിശപ്പുണ്ട്. ഈ സമയത്ത് ഇവിടെ സ്പെഷ്യൽ എന്താണ് കഴിക്കാൻ?
നമ്മളെ സ്പെഷ്യൽ ദം ബിരിയാണി ഉണ്ട്, കൈമ റൈസിന്റെ.
ആക്കിയാലോ? എന്നൊരു മൂന്ന് പ്ലേറ്റ് അങ്ങോട്ട് പോരട്ടെ.
ആ
മിഴിമുനകൾ കൊണ്ട് തിളങ്ങി മാറണ മലരുകളിൽ വിളങ്ങി.
ആ, നിങ്ങളെ കൈമാ ബിരിയാണി സൂപ്പറായിട്ട് പൊളിച്ചിട്ടുണ്ട്.
ആ എങ്ങനെയുണ്ട് ദാസേട്ടാ നമ്മളെ ബിരിയാണി?
ഇത് ഉണ്ടാക്കിയ ആ ഷെഫിനൊന്ന് കാണാൻ പറ്റുമോ?
പിന്നെന്താ,
ഞാൻ ഇപ്പൊ വരാം. ഷെഫ് ഇവിടെ ഉള്ള തന്നെയാ അല്ലേ?
ഷെഫിനെ പരിചയപ്പെടുത്തി തരാം.
ആ, ഇത് നമ്മളെ ദാസേട്ടനല്ലേ?
നമസ്കാരം, സുഖല്ലേ?
സുഖാണ് സുഖാണ്.
ഇതാണ് നമ്മളെ ദുൽഖർ പറഞ്ഞ റോസ് ബാൻഡിന്റെ ചാക്കില്ലേ?
അതെ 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 അതെ.
അടിപൊളി. ഇതിന്റെ നൂലാടത് പൊട്ടിക്കാനുള്ളേ?
ഇത് നൂലില്ല, ഇത് വാട്ടർ പ്രൂഫാണ് ചാക്ക്, നൂലുണ്ടാവില്ല.
നൂലുണ്ടാവൂലേ? ആ ആ
കാരണം എന്താ വെച്ചാൽ ഇതിൻ്റെ പ്രത്യേകത എന്താ വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ ഡ്യൂപ്ലിക്കേറ്റ് ഇറക്കാൻ പറ്റൂല, കഴിയൂല.
കഴിയൂല. അപ്പൊ ചങ്കളെ, ഇത് വാട്ടർ പ്രൂഫാണ്.
അതാണ് ഇതിൻ്റെ.
സീൽഡ് കവറാണ്ട് റോസ് ബാൻഡ് വേറെ ഡ്യൂപ്ലിക്കേറ്റ് ഇറക്കാനും കഴിയില്ല. അതൊരു പോയിന്റ് കേട്ടോ.
മിഴിമുനകൾ കൊണ്ട് തിളങ്ങി മാറണ മലരുകളിൽ
ഇതാണ് നമ്മളെ പിന്നെ റോസിൻ്റെ ബിരിയാണി അരി കൈമ.
ആഹാ ആഹാ
ഏ കാരണം ഇത് നമ്മൾ ഉപയോഗിക്കാനുള്ള കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഒന്ന് രുചി, രണ്ടാമത്തെ നല്ല മണവും. കാരണം നമ്മൾ വർഷങ്ങളായിട്ട് ഉപയോഗിക്കുന്ന അരിയാണ്, കുക്ക് ചെയ്യാൻ വളരെ സിമ്പിളാണ്, ഒരു കംപ്ലൈൻ്റ് ഇല്ലാത്ത.
ഓക്കെ, വളരെ എളുപ്പമാണ്. അതാണ് മലയാളികൾ റോസ് ബാൻഡ് ഇഷ്ടപ്പെടാനുള്ള കാരണം. ഇവിടെ ഷെഫ് പറഞ്ഞ കേട്ടില്ലേ ചങ്കളെ?
ചെമ്പൊന്നിൽ പകരുന്നു അകതാരിൽ വാസനയേൽക്കും നെഞ്ചോരം നിറയും മധുരം മുഹബത്തിൻ.
ചങ്കളെ, ബിരിയാണി എന്ന് പറഞ്ഞാൽ കൈമ, കൈമ എന്ന് പറഞ്ഞാൽ റോസ് ബാൻഡ്. അപ്പൊ പൊളിക്കാ പൊളിക്കാ പൊളിച്ചെടുക്കാം.
Rose brand kaima rice, മനസ്സ് നിറയും രുചി.